ഈ സാരിയുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിത്തരിക്കും. ഞാൻ ഈ പറഞ്ഞ സാരിയുടെ വില അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണുക. ഇനി അതല്ല, ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്ന ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ സാരി നമ്മൾ വീട്ടിൽ എത്തിച്ചു നൽകുന്നതായിരിക്കും.
മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി.
മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സാരിയോ?
ആ, നൂറ് രൂപ വരുന്നുള്ളൂ.
അപ്പൊ എനിക്കതിൽ ഒരെണ്ണം മതിയെങ്കിലോ?
പിടിച്ചു സാധിക്കാൻ.
എന്റെ പൊന്നെ, ഇത് കണ്ടോ, നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് നൈറ്റി, അതായത് ഒരെണ്ണത്തിന് വെറും അമ്പത് രൂപ. അങ്കമാലി സീമാസിനല്ലാതെ ആർക്ക് കൊടുക്കാൻ പറ്റും ഇതൊക്കെ? മെറ്റീരിയൽസിന്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടിയിരിക്കും.
അറുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം.
അതെ, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം.
നിങ്ങൾ ഇത് കണ്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് ഷർട്ട്. എന്റെ പൊന്നെ, ഒരു ബെഡ്ഷീറ്റിന് വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളെന്ന്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സാരി ഷോറൂമായ അങ്കമാലി സീമാസിന് മുൻപിലാണ്. നമുക്കറിയാം, നമ്മുടെ ഇനി വരാൻ പോകുന്ന ഈ ഒരു വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഈ ഒരു സീമാസ് ഒരു ഗ്രാൻഡ് കോംബോ സെയിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ കാണാൻ പറ്റും, ഇതിലും വലിയ കോംബോ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രമെന്നാണ് സീമാസ് പറയുന്നത്. ഇനി ഇപ്പം കയറിയില്ലെങ്കിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല, ഒരുപാട് തിരക്കിലേക്കാണ് ഈ ഒരു സീമാസ് പോകാൻ പോകുന്നത്. നമുക്ക് നേരെ അകത്തേക്ക് പോകാം. ഇവിടെ ഒരുപാട് സാരി കളക്ഷൻ ഉണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് സാരി ഷോറൂമിലേക്കാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഈ ഒരു ഓഫർ ഏപ്രിൽ മുപ്പതാം തീയതി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് അങ്കമാലി സീമാസിന്റെ നവീകരിച്ച സാരി ഫ്ലോർ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് താഴേക്ക് പോയിട്ട് കാണാം. നമ്മുടെ നാട്ടിലെങ്ങും കാണാത്തൊരു വലിയ അത്ഭുതമാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഈ ഒരു ഫ്ലോറിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ടത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ എല്ലാം ഈ ഒരു റാക്കിനകത്തിരിക്കും, അവിടെ നിൽക്കുന്ന സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് ഗേൾ എടുത്ത് നമുക്ക് കാണിക്കണം ഓരോ സാരികളും. പക്ഷേ ഈ സീമാസിലേക്ക് വന്നപ്പോൾ ഇവിടെ മുഴുവൻ നിരത്തി വെച്ചിരിക്കുകയാണ്. ഷാജിട്ടാ, ഇതെന്താ ഇങ്ങനെ ഒരു പ്രത്യേകത ഈ ഷോപ്പിൽ?
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് കസ്റ്റമേഴ്സിന് വരാ സമയം പാഴാക്കണ്ട, കണ്ട അവർക്ക് സ്വന്തമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും.
എടുക്കോ ബില്ലടിക്കോ?
ആ അതന്നെ, മറ്റുള്ള ഷോപ്പിലൊക്കെ ചെന്നാൽ നമ്മൾ സെയിൽസ്മാർ എടുത്ത് കാണിച്ച് അവരെ സമയവും ഇതാവും ഇതാവും ഒരുപാട് കണ്ട എല്ലാം നമ്മൾ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഷാജിയേട്ടാ, കയ്യെത്തും ദൂരത്ത് സാരി റെഡി, ഫ്ലോർ റെഡി. ഇനി വരുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഓഫറോടെ കൊടുക്കണ്ടേ?
യെസ്, പിന്നെ ഓഫർ ഇല്ലേന്നോ ഈ ഇരിക്കുന്ന ഫാൻസി സാരികളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് കല്യാണങ്ങൾക്ക് കൊടുക്കാനും കൊടുക്കാനും നമുക്ക് വിഷു ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനും ഈ സാരികൾക്കൊക്കെ നമ്മളിപ്പോ പകുതി വിലയിലാണ് കൊടുക്കണത്.
അതെ. ഏ പകുതി വിലയോ ഇതിനോ?
യെസ്, പകുതി വില.
ഇതൊന്നുമല്ല, ഇതിനും വലിയ ഓഫറുണ്ട്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ.
വാ ബിപിൻ ചേട്ടാ, ഷാജി ചേട്ടാ എന്നെ അമ്പത് ശതമാനത്തിന് ഓഫർ പറഞ്ഞ് ഞെട്ടിച്ചു. നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി.
മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് സാരിയോ?
ആ, നൂറ് രൂപ വരുന്നുള്ളൂ.
അപ്പൊ എനിക്കതിൽ ഒരെണ്ണം മതിയെങ്കിലോ?
ആ, വെറും നൂറ് രൂപ.
വെറും നൂറ് രൂപ. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ക്വാളിറ്റി ഉള്ള സാരി അങ്കമാലി സീമാസിലല്ലാതെ മറ്റേ എവിടെ കിട്ടാനാ? ഷാജിയേട്ടാ, നിങ്ങൾ നാട് മുഴുവൻ ഫ്ലെക്സ് വെച്ചേക്കും അങ്കമാലി സീമാസിൽ വിഷുക്കണി വിഷുക്കണി എന്ന്. എന്തോ ഈ വിഷുക്കണി?
എന്റെ പൊന്ന് സാധിക്കിയത് കണ്ടില്ലേ, അറുന്നൂറ് എഴുന്നൂറ് രൂപ വില വരുന്ന ഈ സെറ്റ് സാരികളുണ്ടല്ലോ, ഇപ്പോൾ അങ്കമാലി സീമാസ് നൽകുന്നത് അറുന്നൂറ് രൂപക്ക് മൂന്നെണ്ണമാണ്.
ആ എന്റെ ദൈവം, ഒരെണ്ണത്തിനപ്പം ഇരുന്നൂറ് രൂപ മാത്രം.
ഒരു സെറ്റ് സാരിക്ക് വെറും ഇരുന്നൂറ് രൂപ മാത്രം.
സതിയ വിഷ്കണി തീർന്നില്ല. സെറ്റ് മുണ്ട് അറുന്നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം.
എന്റെ ദൈവമേ, സെറ്റ് മുണ്ടിനുണ്ടോ ഓഫർ?
ആ, മൂന്നെണ്ണം.
എന്റെ ഷാജിയേട്ടാ, നിങ്ങൾ എന്തോ കാണിക്കുന്നേ?
എന്റെ പൊന്ന് സാധിക്കുക, നമുക്ക് ഓൺ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ടാണ് അങ്കമാലി സീമാസിന് മാത്രം ഇത് കൊടുക്കാൻ സാധിക്കുന്നത്.
അപ്പൊ വിപിൻ ചേട്ടാ, നമ്മുടെ സാരി എടുക്കുന്നവർക്ക് സാരി മാത്രം പോരാലോ, അണ്ടർ സ്കേർട്ട് വേണം, ബ്ലൗസ് വേണം.
അതിനുണ്ട് ഓഫർ. നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് അണ്ടർ സ്കേർട്ട്.
അതായത് ഒരെണ്ണത്തിന് വെറും അമ്പത് രൂപ.
അമ്പത് രൂപ വരുന്നുള്ളൂ.
അതുകൂടാതെ ബ്ലൗസ് കണ്ടില്ലേ, റെഡിമെയ്ഡ് ബ്ലൗസുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിപ്പോ നൽകുന്നത് വെറും പകുതി വിലയിലാണ്.
ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ വില വരുന്ന ഇതുപോലുള്ള പാർട്ടി വെയർ ഗൗണുകൾക്ക് നമ്മുടെ അങ്കമാലി സീമാസിൽ രണ്ടെണ്ണത്തിന് വെറും തൊള്ളായിരത്തമ്പത് രൂപ മാത്രമേ ഉള്ളൂ വില.
ഈ കാണുന്ന റെഡിമെയ്ഡ് ചുരിദാറുകൾക്കെല്ലാം അങ്കമാലി സീമാസിൽ പകുതി വിലയുള്ളെന്ന്.
എന്നാ സാധിക്കേ എന്താ പൊന്ന് സാധിക്കുക, നൂറ്റി നാല്പത് രൂപ വില വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഇപ്പൊ ഇരുപത് രൂപ ഉള്ളൂ മീറ്ററിന്.
ഇതെന്തോ ഷാജിയേട്ടാ ഇത്? വെള്ളമുണ്ട് ഒഴിവാക്കി മലയാളിക്ക് ഒരു ആഘോഷമേ ഇല്ല, പ്രത്യേകിച്ച് വിഷുവിന്. ബിപിൻ ചേട്ടാ, ഇതിന്റെ ഒരു ഓഫർ പറഞ്ഞേ.
നാനൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
ഏ വെള്ളമുണ്ട് മൂന്നെണ്ണോ?
ആ മൂന്നെണ്ണം നാനൂറ്റമ്പത് രൂപയ്ക്ക്.
ഇനി നമ്മൾ കാണുന്ന കാവിമുണ്ടിന്റെ ഒരു കമനീയ ശേഖരമാണ്. ബിപിൻ ചേട്ടാ, ഇതിന്റെ ഒരു ഓഫർ പറഞ്ഞേ.
നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
ഏ ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണോ?
ആ
അതന്നെ കായ്മുണ്ടൊക്കെ നൂറ്റമ്പത് രൂപ കണ്ടോ മൂന്നെണ്ണം.
മൂന്നെണ്ണം.
എന്റെ പൊന്നെ, നമ്മുടെ അങ്കമാലി സീമാസ് വീണ്ടും ഞെട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ പകുതി വില മാത്രമേ ഉള്ളൂ. ബെഡ്ഷീറ്റ് മേള, ബെഡ്ഷീറ്റ് മേള, എന്തോ ഷാജിയേട്ടാ ബെഡ്ഷീറ്റ് മേള?
എന്റെ പൊന്ന് സാധിക്കുക, ഈ കാണുന്ന ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകളെല്ലാം നമ്മളിപ്പോൾ കോംബോ ഓഫറിനോടനുബന്ധിച്ച് പകുതി വിലയിലാണ് നൽകുന്നത്.
അതൊന്നുമല്ല, അതിലും വലിയ ഓഫറുണ്ട്. നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ബെഡ്ഷീറ്റ്.
എന്റെ പൊന്നെ, ഒരു ബെഡ്ഷീറ്റിന് വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളെന്ന്. ഈ കാണുന്ന ജീൻസുകൾക്കും കോട്ടൺ പാൻറ്റുകൾക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ്. ഇത് കണ്ടോ, കുർത്തിയൊക്കെ മൂന്നെണ്ണം വെറും നൂറ്റമ്പത് രൂപ മാത്രം, അതായത് ഒരെണ്ണത്തിന് അമ്പത് രൂപ. ഇനി ഇവിടേക്ക് വരുമ്പോൾ ബോട്ടം ആണല്ലോ, മൂന്നെണ്ണം നൂറ് രൂപ മാത്രം. ഇനി എന്തോ വേണം? നൂറ് രൂപയ്ക്ക് നാല് ഷാള്, നാലെണ്ണം. വാ ഇങ്ങോട്ട്. എന്റെ ദൈവമേ, ലേഡീസ് ജീൻസ് ഒക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം, അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം. എന്റെ പൊന്നെ, ഈ കാണുന്ന ക്രോപ്പ് ടോപ്പുകളെല്ലാം പകുതി വില. പെട്ടെന്ന് പോരെ അങ്കമാലി സീമാസിലോട്ട്. കേരളത്തിൽ എവിടെ നിന്നും ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ ആളുകളെല്ലാം നേരെ വരുന്ന അങ്കമാലി സീമാസിലോട്ടാ. അതെന്താ ഷാജിട്ടാ അങ്ങനെ?
അതായത് നമുക്ക് സ്വന്തം പ്രൊഡക്ഷനാണ് ലിറ്റിൽ ഏഞ്ചൽ കളക്ഷൻസ്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പീസ് വരെയാണ് നമുക്ക് ഒരു വർഷത്തിൽ വിറ്റഴിയുന്നത്. ഇത് കണ്ടില്ലേ, നമുക്കൊരു ബ്രൈഡൽ ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമുക്ക് അപ്പനും അമ്മയ്ക്കും കുടുംബത്തിലെല്ലാവർക്കും മിക്സ് ആൻഡ് മാച്ചിങ് ഷർട്ട്, സാരികളെല്ലാനും ഒക്കെ അങ്കമാലി സീമാസിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇത് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ബാപ്റ്റിസം കളക്ഷനും ഉണ്ട് ഇവിടെ. ഇനി ദേ ഇത് കണ്ടോ, നമ്മുടെ കൊച്ചു മക്കൾക്കുള്ള അടിപൊളി വിഷു കളക്ഷൻസും നമ്മുടെ അങ്കമാലി സീമാസിലുണ്ട്. കൂടാതെ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് കുട്ടികൾക്കുള്ള ഡ്രസ്സിന്റെ പുതിയ സ്റ്റോക്കെല്ലാം പകുതി വിലയ്ക്ക്. നമ്മൾ ആദ്യം പറഞ്ഞ ഉപ്പാട സെറ്റ് സാരിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എവിടെ പോയാലും ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ സാരിക്ക് അങ്കമാലി സീമാസിന്റെ ഓൺ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ വെറും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് രണ്ട് സാരിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. തുണികൾ മാത്രമല്ല, ഒരു വീട്ടിലേക്ക് ആവശ്യമായ ചവിട്ടി, പില്ലോ, കർട്ടൻ അങ്ങനെ എന്തും നമ്മുടെ ഈ ഒരു അങ്കമാലി സീമാസിൽ ലഭ്യമാണ്. പുത്തൻ സ്റ്റോക്ക് പകുതിയിലെന്ന് വെറുതെ പറയുന്നതല്ല, ദിവസവും ഇതുപോലെ ബണ്ടിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഷോപ്പിൽ നിന്നും ഇരുപത് മീറ്റർ മാത്രം അകലെ നൂറ്റി അൻപതോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് സീമാസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്നതായിരിക്കും. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അങ്കമാലി സീമാസിലേക്ക് വന്നോളൂ. ഇതോടുകൂടി ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.